കണ്ണകീ ചരിതത്തിന്റെ ശില്പചാരുതയോടെ വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രം. പുതുതായി പണികഴിപ്പിച്ച തെക്ക് പടിഞ്ഞാറ് ഗോപുരങ്ങളുടെ സമർപ്പണം ഭക്തിസാന്ദ്രമായി. കണ്ണകീ ചരിതത്തിന്റെ സന്ദർഭങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള ദേവശില്പങ്ങൾ മിഴി തുറന്നു. പ്രൗഢവും ഭക്തിസാന്ദ്രവുമായ അനുഭൂതി പകർന്ന വെള്ളനാട്ടമ്മയുടെ തിരുസവിധം. ക്ഷേത്രത്തിൽ നിർമ്മിച്ച തെക്കു പടിഞ്ഞാറ് ഗോപുരങ്ങളുടെ സമർപ്പണം തിരുവിതാംകൂർ രാജകുടുംബാംഗം പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായി നിർവഹിച്ചു. ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ യാഗശാലയിൽ ആറ് ദിവസങ്ങളിലായി നടന്നുവന്ന അതിവിശിഷ്ടങ്ങളായ ഹോമങ്ങളുടെയും പൂജകളുടെയും കലശങ്ങളുടെയും മന്ത്രജപങ്ങളുടെയും പരിസമാപ്തിയിലെ ധന്യമുഹൂർത്തത്തിലാണ് ഗോപുര സമർപ്പണം നടന്നത്. വായ്ക്കുരവകളും നാമസങ്കീർത്തനങ്ങളും വാദ്യമേളങ്ങളും മുഴക്കിയ അപൂർവ മുഹൂർത്തത്തിന് ആയിരങ്ങൾ സാക്ഷ്യം വഹിച്ചു. ദേവീ ചൈതന്യ വർധനവിനായി നടത്തിയ കലശാഭിഷേകത്തിലെ പുണ്യതീർത്ഥമടങ്ങിയ കലശങ്ങൾ ഏറ്റെടുത്ത് ഭക്തർ ഈ മഹായാഗത്തിൽ പങ്കാളികളായി. ബ്രഹ്മകലശം, കുംഭേശകലശം, തത്വകലശം, ഖണ്ഡബ്രഹ്മകലശം, പരികലശം, അഹസ് എന്നീ വിശിഷ്ട കലശങ്ങളാണ് നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി നടന്നത്. പത്ത് ദിവസങ്ങളിലായി നടക്കുന്ന നവരാത്രി ഉത്സവ ദിനങ്ങൾ പ്രാദേശിക കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന സംഗീത നൃത്ത പരിപാടികളാൽ സമ്പന്നമാകും. ഒക്ടോബർ രണ്ടിന് വിജയദശമി നാളിൽ ക്ഷേത്രസന്നിധിയിൽ രാവിലെ ഏഴ് മണി മുതൽ വാഹനപൂജ, ഏഴ് പതിനഞ്ചിന് ക്ഷേത്രമേൽശാന്തി ബ്രഹ്മശ്രീ മധുസൂദനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകും.
വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവവും പുതിയതായി പണികഴിപ്പിച്ച പടിഞ്ഞാറ് തെക്ക് ഗോപുരങ്ങളുടെ കുംഭാഭിഷേകവും അതോടൊപ്പം തന്നെ സഹസ്രകലശാഭിഷേകവും വളരെ ഭംഗിയായി നടത്താൻ കഴിഞ്ഞു. ഇന്ന് കലശാഭിഷേകം കൃത്യം പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് നിർവഹിച്ചു. ഗോപുരങ്ങളുടെ സമർപ്പണം തിരുവ തിരുവിതാംകൂർ മഹാരാ മഹാരാജ കുടുംബത്തിലെ ഇളയ ഇളമുറ തമ്പുരാട്ടിയായ ഗൗരി പാർവതി പായ് തമ്പുരാട്ടി കൃത്യമായി ആ സമയത്ത് ഇവിടെ എത്തുകയും ആ ചടങ്ങ് നിർവഹിക്കുകയും ചെയ്തു. നവരാത്രിയുടെ പ്രധാന ദിവസമായ വിദ്യാരംഭ ദിവസം അതിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു. അതിന് എല്ലാ നടപടിക്രമങ്ങൾ, അതായത് ആദ്യാക്ഷരം കുറിക്കുന്ന കുഞ്ഞുങ്ങളുടെ പേര് രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഏതാണ്ട് നൂറ് നൂറോളം പേര് ഇതുവരെ രജിസ്ട്രേഷൻ നൽകി രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞു. കൃത്യം ഏഴ് മണിക്ക് തന്നെ വിജയദശമി ദിവസമായ വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്ക് വിദ്യാരംഭ ചടങ്ങുകൾ നടത്തുന്നതാണ്. ക്ഷേത്രത്തിലെ മേൽശാന്തി മധുസൂദനൻ നമ്പൂതിരി ഈ വിദ്യാരംഭ ചടങ്ങുകൾ നേതൃത്വം വഹിക്കുന്നതാണ്. എല്ലാ ക്ഷേത്ര വിശ്വാസികളെയും ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുക.
ക്ഷേത്രത്തിൽ നടന്ന ഗോപുര സമർപ്പണ കർമ്മത്തിൽ ക്ഷേത്ര president Vellanad Sreekandan, trust secretary M Sukumaran Nair, vice president Brahmadevan Nair, ഭാരവാഹികളായ R Padmakumar, T Sreekumaran Nair, K G Raveendran Nair, Janardhanan Nair, Balachandran Nair എന്നിവർ സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.